الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. إن الذين جاءوا بالإفك عصبة منكم لا تحسبوه شرا لكم بل هو خير لكم لكل امرئ منهم ما اكتسب من الإثم والذي تولى كبره منهم له عذاب عظيم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അതിലാണ് നമ്മുടെ രക്ഷയും സമാധാനവും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ തന്നെ അത് പൂർണ്ണമായി പിൻപറ്റുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ചിലതെല്ലാം നമ്മൾ നിസ്സാരമെന്ന് വിചാരിക്കുന്നുവെങ്കിലും അതിനെല്ലാം വലിയ ഗൗരവപരമായ തലങ്ങളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പരീക്ഷകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിപ്പോൾ. ചില പരീക്ഷകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ജീവിതത്തിൻ്റെ വിധി നിർണയിക്കുന്ന നിർണായകമായ പരീക്ഷണങ്ങളാണ് യഥാർത്ഥത്തിൽ പരീക്ഷകൾ. അതുകൊണ്ട് തന്നെ പരീക്ഷകളെക്കുറിച്ചുള്ള ഭയം, പരീക്ഷകളിൽ മാർക്ക് നഷ്ടപ്പെടുത്തുന്നു, ലക്ഷ്യം കണ്ടെത്തുന്നില്ല എന്നതിലപ്പുറം അതിനു ചില തലങ്ങളുണ്ട് എന്നതുകൊണ്ടാണ് അത് ഗൗരവപരമായി ഓർമ്മപ്പെടുത്തുവാനുള്ള കാരണം. ഈ കൗമാരപ്രായത്തിലുള്ള പല കുട്ടികളുടെയും മാനസിക നിലകൾ തെറ്റിപ്പോകുന്നു എന്നുള്ളതാണ്. അവർ എവിടെയെങ്കിലും വിദ്യാഭ്യാസപരമായി ഉയർന്ന തലങ്ങളിൽ പരീക്ഷകൾ ജയിച്ചെത്തുന്നില്ല എന്ന് മാത്രമല്ല, ജീവിതം തന്നെ തടസ്സം. ആ ഒരവസ്ഥയിലേക്ക് സങ്കീർണമായ അവസ്ഥകൾ പരീക്ഷകളെക്കുറിച്ചുള്ള ഭയങ്ങളും ആശങ്കകളും എത്തിക്കുന്നു എന്നത് തികച്ചും ഗൗരവപരമായി രക്ഷിതാക്കൾ ഉൾക്കൊള്ളുകയും പരിഹാരം കാണുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഭയാശങ്കകൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ഉണ്ടാകുന്നത് എന്നാണ്. പരീക്ഷകൾക്ക് എത്രയോ പഴക്കമുണ്ട്, പക്ഷെ അന്നൊന്നുമില്ലാത്ത രൂപത്തിൽ ആത്മഹത്യകളും അതേപോലെ തന്നെ മാനസിക ഭ്രംശങ്ങളും ഒക്കെ സംഭവിക്കാൻ മാത്രം ഇത്ര വലിയൊരു പ്രശ്നമായി തീർന്നത് എന്തുകൊണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായി സംഭവിച്ചാലോ എന്നതാണല്ലോ എല്ലാ ഭയത്തിൻ്റെയും അടിസ്ഥാനം. പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായി സംഭവിച്ചാൽ, നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ഭയം, അതാണല്ലോ ഈ ആശങ്കകൾക്ക് പിന്നിലുള്ളത്. ഒരുപക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു സംഭവമാണ് പ്രവാചക കുടുംബത്തിലെ പ്രിയ പത്നിയെക്കുറിച്ച് ഒരു വ്യഭിചാരാരോപണം കപടവിശ്വാസികൾ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. സൂറത്ത് നൂറിൽ അത് വിശദമായി ആ വിഷയങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ആ സംഭവത്തെ യഥാർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ നിരപരാധിയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂറിലെ പതിനൊന്നാമത്തെ വാക്യമിറങ്ങി. ആ വാക്യം ഇറങ്ങുമ്പോൾ നിരപരാധിത്വം തെളിയിക്കുക മാത്രമല്ല, ആ സംഭവത്തെ അവലോകനം ചെയ്തുകൊണ്ട് അള്ളാഹു നമ്മെ അറിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നബി കുടുംബത്തെക്കുറിച്ച് പറഞ്ഞ ഗുരുതരമായ ഒരു ആരോപണം, സത്യവിശ്വാസികളെ മുഴുവനും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ ഒരു സന്ദർഭം, പ്രവാചക മനസ്സിൽ പോലും ചില സംശയങ്ങളും ഉണ്ടാക്കത്തീർക്ക വിധത്തിലുള്ള അതിഗുരുതരമായ ആരോപണം, ഇസ്ലാമിക പ്രബോധനത്തിന് മങ്ങലേൽപ്പിക്കുന്ന ഏറ്റവും പരിക്ക് പറ്റുന്ന ഒരു സംഭവം. എന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് ഖുർആൻ, ഇന്ന ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും. ആ ഒരു കള്ളവാർത്ത കൊണ്ടുവന്നത് നിങ്ങളിൽപ്പെട്ട തന്നെ ഒരു കൂട്ടം ആളുകളാണ്. ലാ തഹ്സബൂ ശർറൻ ലക്കും, അത് നിങ്ങൾക്ക് പ്രതികൂലമാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ബൽ ഹുവ ഖൈറുൻ ലക്കും, അത് നിങ്ങൾക്ക് നന്മയാണ് എന്ന്. അത് നിങ്ങൾക്ക് നന്മയാണ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നന്മകളുണ്ട് അതിൽ. ഇനി ഒരു പുതിയ ആരോപണം പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഈ ആരോപണം തെളിയിക്കപ്പെടുന്നതോടെ ഇനി ആരോപണങ്ങൾക്കുള്ള അവസരങ്ങൾ തന്നെ നിഷേധിക്കപ്പെടുകയാണ്. ഒരാരോപണത്തിലൂടെ പ്രവാചക കുടുംബത്തിന്റെ ശോഭ കെടുത്താൻ ശ്രമിച്ചവർ ആരോപണത്തിന്റെ നിജസ്ഥിതി പുറത്തു വരുന്നതോടുകൂടെ ആ ശോഭയും പ്രകാശവും വർദ്ധിക്കുകയാണ്. ആ വ്യക്തിത്വത്തിനും കുടുംബത്തിനും മാറ്റുകൂടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അതിന്റെ പേരിൽ എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായോ അതൊക്കെ പ്രതിഫലമായി മാറുകയാണ് ചെയ്യുന്നത്. ഏതർത്ഥത്തിൽ ചിന്തിച്ചാലും അത് നിങ്ങൾക്ക് ഗുണമേ വരുത്തൂ. എന്നാൽ അവരുദ്ദേശിച്ച ലക്ഷ്യം സാക്ഷാത്കരിച്ചു. പ്രവാചക കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിച്ചു, അതും നടന്നില്ല. പിന്നെ ഇപ്പൊ എന്ത് ദോഷമാണ് ഈ കാര്യത്തിലുള്ളത്? ഒരു ദോഷവുമില്ല, നിങ്ങൾക്ക് ഗുണമേ ഉള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്താൻ. ഇത്രയും വലിയൊരു സംഭവത്തെ ഗുണമാണെന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായത് സംഭവിച്ചോട്ടെ. ജീവിതത്തിലെല്ലാം പ്രതീക്ഷിച്ചതേ സംഭവിക്കൂ എന്നത് ആര് പറഞ്ഞു? പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായത് സംഭവിക്കാം. പരീക്ഷയിൽ തോൽവികൾ ഉണ്ടാവാം, ചികിത്സകൾ പരാജയപ്പെടാം, ഒരുപക്ഷെ ചികിത്സയ്ക്ക് വേണ്ടി കിടത്തിയ ഓപ്പറേഷൻ മരണമായി പരിണമിക്കാം, എന്തു സംഭവിക്കാം. പ്രതീക്ഷിച്ചത് മാത്രമേ നടക്കുള്ളൂ എന്നില്ല. പക്ഷെ എന്തു സംഭവിച്ചാലും അത് ഉൾക്കൊള്ളുവാനും സമചിത്തതയോടുകൂടെ ക്ഷമിക്കുവാനും ആത്മസംയമനം പാലിക്കുവാനും അതിലെന്തോ നന്മയുണ്ടെന്ന് പ്രതീക്ഷിക്കുവാനും യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട് എന്നത് വെറും പരീക്ഷയെ സംബന്ധിച്ചുള്ള കാര്യം മാത്രമല്ല, ജീവിതമാകുന്ന പരീക്ഷണത്തെക്കുറിച്ചും പരീക്ഷയെക്കുറിച്ചും ഒക്കെ നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ചെറിയൊരു പേടി എന്തായിരുന്നാലും ഭാവി നിർണ്ണയിക്കുന്ന ഇത്തരം ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മിക്കവാറും എന്താ വെച്ചാൽ ഏത് കാര്യത്തിൽ ആളുകൾക്ക് പേടിയുണ്ടെങ്കിലും നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഭയാനകമായ ചിത്രങ്ങൾ മാത്രമേ മനസ്സിൽ കൊണ്ടുവരുള്ളൂ. എന്തെങ്കിലും ഒരു പ്രതികൂലം, വിമാനത്തിൽ കയറണമെന്ന് ചിന്തിക്കുന്നത് വിമാനം താഴത്തേക്ക് വീണാലോ എന്നാണ്. സുഖമായിട്ട് എത്രയോ വിമാനങ്ങൾ അവിടെ എത്തിയതിനെക്കുറിച്ച് ചിന്ത, അങ്ങനത്തെ ഒരു ചിത്രം തന്നെ മനസ്സിൽ വരുള്ളൂ. ഒരു ഓപ്പറേഷന് കിടത്തുമ്പോൾ മരിച്ചതിനെക്കുറിച്ച്, ഓപ്പറേഷത്തിൽ അപൂർവമായി മരിച്ചവരെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. എത്രയോ ആളുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ് അധികവും. പക്ഷെ അതിനെക്കുറിച്ച് ചിന്തി പ്രതികൂലതകളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഒരു കാര്യത്തിൽ, വാഹനം ഓടിക്കാൻ കയറുന്നവൻ അപകടത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ അവന് മുന്നോട്ട് പോകാൻ പറ്റും. മനസ്സിലുണ്ടാകുന്ന പ്രതികൂല ചിത്രങ്ങളാണ് എല്ലാ കാര്യത്തെക്കുറിച്ചും മനുഷ്യന് ഭയമുണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പേടിക്കുന്ന കാര്യമെന്തോ അതൊരു ഗുണത്തിന് വേണ്ടി, അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചൂടെ സഹോദരങ്ങളെ.
നമ്മൾ പേടിക്കുന്ന കാര്യം എന്തിനാണ് ചെയ്യുന്നത്? അത് ചില ഗുണങ്ങളുള്ളത് കൊണ്ടാണ്. ഗുണങ്ങളുള്ളതിനെ നമ്മൾ എന്തിനു പേടിക്കണം? ഒരു നല്ല സർട്ടിഫിക്കറ്റ് കിട്ടി നല്ലൊരു ഭാവിയിലേക്ക് പോകാൻ വേണ്ടി പോകുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ് പരീക്ഷ എഴുതുന്നത്. ജീവിതത്തിലൊരു ഗുണവുമില്ലെങ്കിൽ എന്തിന് പരീക്ഷ എഴുതണം? ജീവിതത്തിലൊരു ഗുണവുമില്ലെങ്കിൽ എന്തിനു യാത്ര ചെയ്യണം? എന്തിനു വാഹനത്തിൽ കയറണം? അപ്പോൾ അനുകൂലമായ എന്തോ ഒന്നുള്ളതിനെ പേടിച്ചു മാറി നിൽക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പിന്നെ എന്ത് കാര്യത്തെക്കുറിച്ചും ഒരു ശുഭപ്രതീക്ഷ, എന്തു കാര്യത്തിലും ഒരു നല്ലത് വരും എന്ന ഒരു ചിന്ത നമ്മളെക്കുറിച്ച് സംബന്ധിച്ചിടത്തോളം വേണം. ഒരു കാര്യം എന്തിനു ചെയ്യുന്നു എന്ന ആവശ്യബോധമാണ് ഏത് പ്രതികൂലതയിലും തരണം ചെയ്തതിലേക്ക് പോകാൻ നമുക്ക് ശക്തി പകരുന്നു. അത് അത്രയും അനിവാര്യമാണ്. ചെയ്തേ പറ്റൂ എന്ന ഉറപ്പുണ്ടെങ്കിൽ എന്ത് പ്രതികൂലതകളുണ്ടെങ്കിലും ചെയ്തിരിക്കുമെന്നാണ് നിർബന്ധമാണല്ലോ. ഭൗതിക പഠനങ്ങളാണെങ്കിൽ അത് ആവശ്യം ആവശ്യമാണ്, ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആനിലൊരു പ്രയോഗമുണ്ട്, ഹുവ അൻശഅക്കും മിനൽ അർളി വസ്തഅമറക്കും ഫീഹാ എന്നാണ്. നിങ്ങൾക്ക് അവ അള്ളാഹു ഭൂമിയിൽ നിങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചു മാത്രമല്ല, ആ ഭൂമിയെ നിങ്ങൾക്ക് ഏറ്റവും നാഗരികമായ, നിവാസയോഗ്യമായ, താമസിക്കാൻ ഏറ്റവും പറ്റുന്ന സൗകര്യപ്രദമായ ഒന്നാക്കി തരികയും ചെയ്തു എന്നാണ്. അതിലെല്ലാം ഉണ്ട് എന്നാണ്. അതിൽ മുഫസ്സിരീകൾ പറയുന്നത് കൃഷി ചെയ്യുന്നതും അതേപോലെ തന്നെ നമ്മൾ പിന്നെ അതിൽ ചെയ്യുന്ന അതിൽ അതിൽ നിൽക്കുന്ന ഭൂമിയിൽ നിൽക്കുന്ന ഏത് പ്രയോജനങ്ങളും, അതായത് മനുഷ്യന്റെ ഭൗതികമായ എന്തെങ്കിലും ഗുണം എല്ലാ ഭൗതിക വിജ്ഞാനങ്ങളിലുമുണ്ട്. അതുകൊണ്ട് മനുഷ്യന്റെ ഇവിടുത്തെ നിലനിൽപ്പിനും അസ്തിത്വത്തിനും പുരോഗതിക്കും ഈ വിവരങ്ങളൊക്കെ ഉണ്ടായേ പറ്റൂ. മാത്രമല്ല, ഒരു കേവലം ഒരു ഡിഗ്രിയെങ്കിലും കൈവശമില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ വിദ്യാഭ്യാസപരമായ ഒരു മതിപ്പ്, അവനെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിനൊരു ഉത്തരം പറയുമ്പോൾ എന്ത് പഠിച്ചു എന്ന ചോദ്യത്തിന്റെ ഉത്തരം ആ പഠനം കൊണ്ട് എന്ത് നേടി, എന്ത് ജോലി കിട്ടി എന്നുള്ളതല്ല, ഒരാളുടെ നിലവാരം നിർണ്ണയിക്കുന്നതിൽ പോലും പഠനങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ കുട്ടികൾക്ക് ലഭിച്ചേ പറ്റൂ, നമ്മൾ പാസ്സായേ പറ്റൂ എന്നതൊക്കെ ഒരു ലക്ഷ്യബോധം മനുഷ്യനെ അതിലേക്ക് എന്ത് ചെയ്യുന്നു, അതിന്റെ പ്രതികൂലതകളെ അതിജീവിക്കുവാനുള്ള ശക്തി പകരുന്നുണ്ട്. ഏതായിരുന്നാലും സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ ഇത്തരം പരീക്ഷകൾക്ക് തയ്യാറാകുന്ന കുട്ടികളും അതേപോലെ തന്നെ മാതാപിതാക്കളും അറിയേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജീവിതത്തിന് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട സംഭവം എന്താ വെച്ചാൽ ഒരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന നമുക്കൊക്കെ അറിയുന്ന ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന വലിയൊരു ആശയത്തെ നമുക്ക് നൽകുന്നതാണ്. ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഈ പ്രാർത്ഥന അനിവാര്യമായി വരും. എന്താണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ? യാ ഹയ്യു യാ കയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ എല്ലാം നിയന്ത്രിക്കുന്നവനെ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ എല്ലാം നിയന്ത്രിക്കുന്നവനെ, ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ കാരുണ്യം കൊണ്ട് നിന്റെ കരുണ കൊണ്ട് ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു. അസ്ലിഹ് ലീ ശഅനി കുല്ല, എൻ്റെ എല്ലാ കാര്യവും നീ നന്നാക്കി തരണം. വല തക്കിൽനി ഇലാ നഫ്സി തൊറഫത ഐനി, കണ്ണിമ വെട്ടുന്ന അത്ര സമയം പോലും എൻ്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കരുത്.
ഇത് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രാർത്ഥനയാണ്. മനോവിഷമങ്ങളും മനോസംഘർഷങ്ങളും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ പ്രാർത്ഥനയാണ്. ശരിക്കും ഇതിന്റെ അർത്ഥം തന്നെ ആലോചിച്ചാൽ തന്നെ പിന്നെ ആശങ്കകൾക്ക് യാതൊരു അടിത്തറയുമില്ല. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ. സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ വേറിട്ട് അള്ളാഹുവിൻ്റെ ശക്തിയും കഴിവുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണത്. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവൻ. ഇവിടുത്തെ ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാ മനസ്സുകളെയും എല്ലാ ജീവിതങ്ങളെയും എല്ലാറ്റിൻ്റെയും കുടുംബ കൈവശമുള്ള നിയന്ത്രണം സ്വന്തമായുള്ള അള്ളാഹുവാണ്. അതുകൊണ്ട് നാഥ, നിനക്കിടപെടാൻ പറ്റാത്ത, നിനക്ക് പരിഹരിക്കാൻ പറ്റാത്ത, നിനക്ക് സ്വാധീനിക്കാൻ പറ്റാത്ത, നിനക്ക് മാറ്റാൻ പറ്റാത്ത ഒന്നും ഇവിടെയില്ല. നീ കയ്യൂമാണ്. ബിറഹ്മതിക അസ്തഗീസ്, നീ ആ കരുണയുള്ളവനാണ്. അതുകൊണ്ട് നിന്റെ കരുണയെ മുൻനിർത്തി ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു. അസ്ലിഹ് ലീ ശഅനി കുല്ല, എല്ലാ കാര്യവും നീ എനിക്ക് നന്നാക്കി തരണം. വലാ തകിൽനി ഇലാ നഫ്സി ത്വറഫത ഐനിൻ, കണ്ണിമ വെട്ടുന്ന സമയം പോലും എന്നെ എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കരുത്. സുഹൃത്തുക്കളെ, ഒരു ബുദ്ധിശക്തി കൊണ്ട് ഒരാൾക്ക് നല്ല ബുദ്ധിശക്തിയുണ്ട്, അല്ലെങ്കിൽ ഓർമ്മശക്തിയുണ്ട്, ആൾ വളരെ ബ്രൈറ്റാണ്, നല്ല കഴിവുള്ള ആളാണ്, അതുകൊണ്ട് മാത്രം നമുക്ക് വിജയങ്ങൾ ഉണ്ടായിക്കോളുന്നില്ല. ഒരു കച്ചവടത്തിലോ ഒരു പരീക്ഷയിലോ ജീവിതത്തിലോ ഒരു രംഗത്തിലോ എന്തിലെ വിജയം തീരുമാനിക്കുന്നതിലും ആത്യന്തികമായി ഇടപെടുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ പെർമിഷൻ ഉണ്ടോ കാര്യങ്ങളൊക്കെ അനുകൂലമാകും. അള്ളാഹുവിൻ്റെ പെർമിഷൻ ഇല്ലേ അനുകൂല ഘടകങ്ങൾ പോലും ഒരു പക്ഷേ നമുക്ക് പ്രതികൂലമാകും. അപ്പൊ പിന്നെന്താ പേടിക്കാൻ? നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ കിടക്കുന്ന എവിടെയാണ്? അള്ളാഹിന്റെ കൈകളിൽ. അള്ളയാണെങ്കിൽ കാരുണ്യവാനാണ്, എന്തിനും കഴിയുന്നവനാണ്. അപ്പൊ പടച്ചോനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പടച്ചവൻ എൻ്റെ പ്രശ്നം പരിഹരിച്ചിരിക്കും എന്ന് ഏതൊരു പരിഹാരം കാണാത്ത സമയത്തും ഈ പ്രാർത്ഥന മനസ്സിൽ വരുമ്പോൾ വലിയൊരാശയമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളല്ല ഇതിൻ്റെ ഒന്നും ഉത്തരവാദികൾ, നമ്മുടെ കയ്യിലല്ല ഇതൊന്നും എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് എവിടെയാണ് മനസ്സ് പതറുക, എവിടെ മനസ്സ് പറയുക? രണ്ടാമത്തെ വഴി എന്താണെന്ന് വെച്ചാൽ കഴിയുന്നത്ര പരിശ്രമിക്കുക. ഒരു കാര്യത്തിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യാം. ഒരു കാര്യത്തിൽ ഒരിക്കലും ഒരു മടിയോ അലസതയോ ഉണ്ടാവരുത്. മാത്രമല്ല, ശരീരത്തെയും മനസ്സിനെയും ഒന്നിനെയും അമിതമായി ബുദ്ധിമുട്ടിക്കാതെ, കഴിയാത്ത ഒന്ന്, ഒരു ആവറേജ് ബുദ്ധിയുള്ള ഒരു കുട്ടിയെ അല്ലെങ്കിൽ അങ്ങനെ സാധാരണഗതിയിൽ അങ്ങനെ കഴിയുന്നൊരു കുട്ടിനെ സുഹൃത്തുക്കൾ ഒരിക്കലും ആ കുട്ടിക്ക് കഴിയാത്തൊരു കാര്യത്തിന് നിർബന്ധിക്കുന്നതിൽ എന്തർത്ഥം? നമുക്ക് കഴിയാത്ത, കയ്യിൽ ഒരു ലക്ഷം പോലും മുടക്കാനില്ലാത്ത ആൾക്കാർ കോടീശ്വരന്മാരാകാൻ ശ്രമിച്ചതിൻ്റെ ദുരന്തമാണ് കോടികളുടെ കടങ്ങളിൽ കുടുങ്ങി അവസാനം ആത്മഹത്യ ചെയ്യുന്നത്. കഴിയുന്നത് നോക്കിയാൽ മതി എന്നാണ്.
അവൻ്റെ കഴിവിലും അവൻ്റെ പരിധിയിലും വെച്ച കാര്യങ്ങൾ ചെയ്താൽ മുന്നോട്ട് പോകാൻ ഒരു പ്രയാസം ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ആ കഴിവിൽ നിന്ന് പരിശ്രമിക്കുമ്പോൾ എന്തായിരുന്നാലും അത് നേടാൻ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായത്തോടെ സാധിക്കും. പിന്നെ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു വിവരം എന്താ വെച്ചാൽ, മനസ്സ് മലിനമാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ തെറ്റുകൾക്കൊരു പ്രശ്നം, എന്തെങ്കിലും ഒരു തെറ്റ് പ്രത്യേകിച്ച് നമ്മുടെ ഈ ചെറുപ്പക്കാരൊക്കെ മനസ്സിൽ സ്വാധീനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റിൻ്റെ സാക്ഷാത്കാരം മാത്രം അവൻ്റെ മനസ്സിലുണ്ടാവും. അത് മാത്രം. ഒരു പ്രേമത്തിൽ കുടുങ്ങിയാൽ അത് മാത്രം ചിന്തിക്കും. ഒരു ലഹരി ഉണ്ടെങ്കിൽ അത്, സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അത് മാത്രം, വേറൊന്നും ഉണ്ടാവില്ല. മനസ്സ് ശുദ്ധമായ, മലിനമില്ലാത്ത, മാലിന്യങ്ങളില്ലാത്ത, തെറ്റുകളില്ലാത്ത ഒരു മനസ്സിനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റും. പരീക്ഷ മാത്രമല്ല, ജീവിതത്തിൽ എന്ത് നിർവഹിക്കണമെങ്കിലും എന്തൊരു സംശുദ്ധമായ ഒരു മനസ്സിന്റെ പശ്ചാത്തലം ആവശ്യമാണ്. തെറ്റുകളിൽ നിന്നുള്ള ആത്മാർത്ഥമായ പശ്ചാത്താപവും മടക്കവും ആത്മവിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോകാൻ മനസ്സിനെ പിന്നെ ഒരു ഏകാഗ്രമാക്കാൻ ആവശ്യമായ ഒരു കാര്യമാകുന്നു എന്നാണ്. പിന്നെ എന്തിനെ സുഹൃത്തുക്കൾ നമുക്ക് അള്ളാഹ് പഠിപ്പിച്ചെന്നത് അൽഹംദുലില്ലാ പറയണമെന്നാണ്. പ്രതികൂലത വന്നാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിന് പറയേണ്ടതാത്ത ഒരു സമയമില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പ്രതികൂലമെന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ പോലും അള്ളാഹു എന്തോ ഒരു നന്മ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനം. പിന്നെ നമ്മൾ നമ്മൾ തന്നെ സ്വയം ഇടപെടേണ്ട ഒരു കാര്യമാണ്. അധ്യാപകന്മാരായാലും ഒരിക്കലും ഒരു കുട്ടി കോപ്പി അടിക്കരുത്. ഇന്നത്തെ പുതിയ തലമുറയിൽ ഒരു പക്ഷേ അതിൻ്റെ പ്രവണത വർദ്ധിച്ചു വരും. അതിൻ്റെ കുറ്റത്തെക്കുറിച്ച് നമ്മളെ കുട്ടികൾക്ക് അറിയുന്നില്ല. പണ്ഡിതന്മാരുടെ സൈറ്റിൽ കയറി ഫത്വ ചോദിച്ചാൽ അവർ പറയുന്നുണ്ട്, എല്ലാവരും ഇമാം മുസ്ലിമിൻ്റെ ഒരു ഹദീസാണ്, പരീക്ഷയിൽ കോപ്പി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതിനൊക്കെ അവർ മറുപടി പറഞ്ഞ കാര്യം മൻ ഗശ ഫലൈസ മിന്ന, റവാഹു muslim. മൻ ഗശ ഫലൈസ മിന്ന, അതായത് വഞ്ചിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. വലിയൊരു ചതിയാണ് ചെയ്യുന്നത്. പരീക്ഷന്റെ ലക്ഷ്യം തന്നെ എന്താ വെച്ചാൽ ആ കുട്ടിയുടെ അറിവ് പരിശോധിക്കലാണ്. മനസ്സിലായി? അവനത് പുസ്തകം വെച്ചും കുറിപ്പ് വെച്ചും മൊബൈൽ ഫോൺ വെച്ചും എഴുതിയാൽ അത് എത്ര ഈ സമൂഹത്തോടും അതേപോലെ തന്നെ ഈ സംവിധാനത്തോടും എല്ലാമുള്ള വഞ്ചനയാകുന്നു. ഷെയ്ഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറഞ്ഞൊരു ഫത്വയിൽ ഒരു വരിയുണ്ട്. കോപ്പിയടിയെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് അൽ ഗശ് അൽ ഗം അൽ ഗശു ഫിൽ ഇംതിഹാനാത്ത് മുഹറം, പരീക്ഷകളിൽ കോപ്പിയടിക്കുന്നത് ഹറാമാണ്. ബൽ മിൻ കബാഇരി ദുനൂബ്, വഞ്ചന മാത്രല്ല, അത് മഹാപാപങ്ങളിൽപ്പെട്ടതാണ്. തുടർന്ന് വായിച്ചാൽ കാണും എന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ സമ്പാദ്യം തിന്നുന്നത് ഹലാലാവണ്ടേ. ഒരാൾ കോപ്പി അടിച്ച് ഡോക്ടറായാൽ, കോപ്പി അടിച്ച് എഞ്ചിനീയർ ആയാൽ, അധ്യാപകനായാൽ, ഉദ്യോഗസ്ഥനായാൽ അയാൾ എന്നും തിന്നുന്നത് നിഷിദ്ധമാണ്. എല്ലാ കാലവും ജീവിത സമ്പാദ്യം, പെൻഷൻ അടക്കം നിഷിദ്ധമായതാണ് തിന്നുന്നത്. അയാൾ അർഹനല്ലല്ലോ, അനർഹമായി നേടിയ ജോലിയാണ്. എത്ര ഗൗരവപരമാണ് സുഹൃത്തുക്കളെ. ഒരു കുട്ടി പരീക്ഷയിൽ തോറ്റാലും ഇങ്ങനത്തെ ഒരു ഹറാമ് ചെയ്യരുതേ എന്ന് പറഞ്ഞു കൊടുത്ത് ഏതെങ്കിലും വാപ്പാരുണ്ടാവും?
ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടാവും. മനസ്സിൽ ആത്മാർത്ഥമായ ഒരു നല്ല കാഴ്ചപ്പാട് നമുക്കുണ്ട്. അവിടെയാണ് നമുക്ക് അതുകൊണ്ട് കിട്ടുന്നൊരു ബർക്കത്ത്. എന്തുകൊണ്ട് കിട്ടുമ്പോഴും അതുകൊണ്ടൊരു ബർക്കത്ത് കിട്ടാൻ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാകുന്നുണ്ട്. പിന്നെ നമ്മൾ കുട്ടികളെ പ്രേരിപ്പിക്കേണ്ടത് മറ്റൊരാളെ സഹായിക്കാൻ. പരീക്ഷാ ഹാളിൽ വെച്ചല്ല, ജീവിതത്തിൽ എന്താണ് പല കുട്ടികൾക്കും കൂടെ പഠിക്കുന്നവരെ സഹായിക്കാൻ പറ്റും. ഒരു പരീക്ഷയിൽ അടിസ്ഥാനപരമായ വിവരമില്ലാത്തൊരു കുട്ടിക്ക് ഒരു അധ്യാപകന് അയാളുടെ നിലവാരത്തിൽ വെച്ച് പഠിപ്പിക്കുന്നതിലേറെ സഹപാഠിക്ക് പറ്റും. പരീക്ഷയെ പേടിച്ച് നിൽക്കുന്ന ഒരു സഹപാഠിയെ വേണമെങ്കിൽ ഒരു മിനിമം വിജയത്തിലേക്ക് എത്തിക്കാൻ പഠിക്കാൻ സാമർഥ്യമുള്ളൊരു കുട്ടിക്ക് പറ്റും. പണ്ഡിതന്മാർ തെളിവായി പറഞ്ഞൊരു ഹദീസാണ്, വല്ലാഹു ഫി ഔനിൽ അബ്ദ്, ഒരടിമയെ അള്ളാഹു സഹായിച്ചു കൊണ്ടേയിരിക്കും. മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി, തൻ്റെ സഹോദരൻ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് വിജയിക്കാനുള്ളൊരു പരിഹാര മാർഗമാണെന്ത്? മറ്റുള്ളവരെ സഹായിച്ചു കൊടുക്കുക. മറ്റുള്ളവനെ സഹായിച്ചു കൊടുക്കുമ്പോൾ അത് നമ്മുടെ വിജയത്തിനുള്ളൊരു കാരണമായി തീരും. ഒരു പക്ഷേ ചില ചില സന്ദർഭങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് വളരെ വലിയ ആശയങ്ങളും നല്ല മാർഗനിർദ്ദേശങ്ങളും വ്യക്തിത്വങ്ങളും ഒക്കെ പകർന്നു നൽകാൻ പറ്റും. ഇത്തരം സന്ദർഭത്തിൽ നിങ്ങൾ വിധിയെക്കുറിച്ച് പറയൂ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അള്ളാഹുവിൻ്റെ തൗഫീഖാണ് എല്ലാ വിജയ. ഇത്തരക്ക ആശയങ്ങൾ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കും. ഇന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ നാളെ പരീക്ഷയുള്ള കുട്ടിക്ക്, അടുത്താഴ്ച പരീക്ഷയുള്ള കുട്ടിക്ക് അള്ളാഹുവിനെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും ജീവിത കാഴ്ചപ്പാടിനെക്കുറിച്ചും അതേപോലെ തന്നെ സത്യസന്ധതയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്താൽ ഒരു പക്ഷേ ഇന്ന് മനസ്സിലാകുന്ന പോലെ മറ്റൊരിക്കൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പിന്നെ സാധാരണ പരീക്ഷാ വിജയത്തിന് അതിൻ്റെ വിദഗ്ധന്മാർ കൊടുക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ ആവശ്യത്തിന് ഉറ പിന്നെ ഉറക്കം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം, അമിതമായ ഭക്ഷണം കഴിക്കാതിരിക്കുക, അതേപോലെ തന്നെ വ്യായാമങ്ങൾ ശരിക്ക് ചെയ്യുക, മനസ്സെപ്പോഴും നല്ല സന്തോഷത്തിലാക്കി വെക്കാനുള്ള സമയക്രമങ്ങൾ, പരീക്ഷയ്ക്ക് സമയക്രമങ്ങൾ തീരുമാനിക്കാം. പരീക്ഷ എഴുതുന്ന സമയത്ത് ആ എഴുത്ത് ഏറ്റവും വിജയകരമായി തീരാൻ ആവശ്യമായി അധ്യാപകൻ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുഹൃത്തുക്കളെ, ഈ കുട്ടികളോടൊക്കെ പറയുന്നതിലേറെ പറയേണ്ടത് രക്ഷിതാക്കളോടാണ്. ഏറ്റവും ഒന്നാമത്തെ കാര്യം, അന്ധവിശ്വാസത്തിലേക്ക് പോകരുത്. മത്സരമാണെന്ന് ലോകത്ത്. അതുകൊണ്ട് എന്താ വെച്ചാൽ കുട്ടികൾ വിജയിക്കാൻ വേണ്ടി ദർഗയിലേക്കും അതേപോലെ തന്നെ മക്കാമിലേക്കൊക്കെ നേർച്ച കൊടുക്കുന്ന ആളുകളുണ്ട്. സുഹൃത്തുക്കൾ, അള്ളാഹുവിന് ഇത്ര ദേഷ്യമുള്ള മറ്റൊരു തെറ്റില്ല. ഒരിക്കലും പൊറുക്കാത്ത, വ്യഭിചാരം പോലും പൊറുക്കുന്ന പടച്ചോൻ ഒരിക്കലും പൊറുക്കാത്ത ശരി. അപ്പോൾ അതിങ്ങനെ അവിടേക്കും ഇവിടേക്കൊക്കെ പിന്നെ മഹാന്മാർക്കും മഹത്തുക്കൾക്കും കബർക്കൊക്കെ നേർച്ചയാക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, ജീവിതം മുഴുവനും നശിച്ചു പോകുന്ന, ഇഹലോകവും പരലോകവും നഷ്ടപ്പെട്ടു പോകുന്നവർ, ഭൂമിക്ക് തുല്യമായ തെറ്റുമായി അള്ളാഹിനെ കണ്ടുമുട്ടിയാലും അതിന് തുല്യമായ പാപമോചനവുമായി അള്ളാഹു അവനെ സ്വീകരിക്കും, ഷിർക്കില്ലെങ്കിൽ.
അത്ര ഗൗരവപ്പെട്ട കാര്യം. പരലോകത്തിന്റെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് പോലുമില്ല. അതുകൊണ്ട് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നാം അള്ളാഹു ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് സൂക്ഷിക്കണം. രണ്ടാമത്തെ എന്താ, കുട്ടിക്ക് വെറുതെ ടെൻഷൻ ഉണ്ടാക്കരുത്. എൻ്റെ അഭിപ്രായത്തിൽ സാധാരണഗതിയിൽ ഈ സമയത്ത് നിങ്ങൾ കുട്ടിയോട് പഠനത്തെപ്പറ്റി ഒരു താക്കീതും ഈ പരീക്ഷയ്ക്ക് വായിക്കുമ്പോൾ പറയും. കാരണം കുട്ടി എന്തായാലും വായിക്കും. പഠിക്ക് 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 എന്ന് പറയുന്ന സമയം തീർന്നു എന്നാണ്. ഇനിയൊന്ന് ഫ്രീ ആക്കി കൊടുക്കുക. ഇപ്പൊ പറയേണ്ട ഒരു കാര്യം, പരീക്ഷ ആവുമ്പോൾ ഏത് കുട്ടിയും വായിക്കും. ആ കുട്ടിയുടെ മനസ്സൊന്നും ഒരു ടെൻഷൻ ഇല്ലാതെ ആക്കി കൊടുക്കുക. പല ആളുകളും എന്താ വെച്ചാൽ അവർക്കൊരു പ്രസ്റ്റേജാണ്. എന്നിട്ട് അപ്പുറത്തെ കുട്ടിക്ക് മാർക്ക് കൂടിയാൽ ഞാൻ അവരോട് എന്ത് പറയും, നാളെ റിസൾട്ട് വരുമ്പോൾ മറ്റുള്ളവർ ഫോൺ ചെയ്ത് ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയും എന്നൊക്കെ ആലോചിച്ച് ഈ കുട്ടിക്ക് കഴിയാത്ത സാധിക്കാത്ത കാര്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി മാനസിക നില തെറ്റിക്കുന്ന ഒരു മനസ്സ് സൗമ്യമായ ഏറ്റവും നല്ല കുട്ടികളോട് പറയുമ്പോൾ നിങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ പറയണം. ഈ സമയത്തൊക്കെയുള്ള സ്നേഹപരമായ വാക്കുകൾക്ക് വലിയ സ്വാധീനമുണ്ട്. പലപ്പോഴും എന്താ വെച്ചാൽ ദേഷ്യം പിടിച്ചും മനസ്സിൻ്റെ ആശങ്കകൾ കൊണ്ടും നല്ല സംസാരങ്ങൾ തന്നെ സംസാരിക്കാൻ വിട്ടുപോകുന്നു. നല്ല വീട്ടിൽ ഈ പരീക്ഷയുടെ സന്ദർഭങ്ങളിലെങ്കിലും ഒരു നല്ല സൗമ്യമായ ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കാൻ മാതാപിതാക്കൾക്ക് കഴിയേണ്ടത്. കുട്ടികൾക്ക് ധൈര്യം നൽകാൻ വേണ്ടി. ഇനി എന്നെ കൊണ്ട് കഴിയുമ്പോൾ ഞാൻ പരീക്ഷ ചെയ്തിട്ട് പിന്നെ വരുന്നാണ് വരട്ടെ എന്ന് പറയാനുള്ള ഒരു ധൈര്യം മക്കൾക്ക് നൽകാൻ മാതാപിതാക്കൾ ഒരിക്കലും നിങ്ങൾ താരതമ്യം ചെയ്യരുത്. ഒരിക്കലും ഒരു കുട്ടിയെ മറ്റൊരു കുട്ടിയുമായി താരതമ്യം ചെയ്യരുത്. നിന്റെ അനുജ എൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ നല്ല മാർക്കോടെ പാസ്സായത്, ഇനി ഈ നീ എൻ്റെ മാനം കളയരുത്, ആ ഒരു വാക്ക് മതി ഒരു കുട്ടിൻ്റെ മനസ്സ് തെറ്റാൻ. എൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ നല്ല മാർക്കിലാണ് പാസ്സായത്, നീ എൻ്റെ മാനം കളയരുത് എന്ന് പറഞ്ഞാൽ അവിടെ കുട്ടിക്ക് പരീക്ഷയുടെ ഒരു അടുത്തൊരു കോഴ്സിന് പിന്നെ യോഗ്യത നേടുക എന്നതിലപ്പുറം അവനിൽ മറ്റൊരു ഉത്തരവാദിത്തം മാതാപിതാക്കൾ ഏൽപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും ഗൗരവപരമായ കാര്യം. ചില വാക്കുകളൊക്കെ അത്രമാത്രം കുട്ടികളുടെ മാനസിക നിലയെ ബാധിക്കുന്നു. അതേമാതിരി കഴിയാത്തതിന് നിർബന്ധിക്കുന്നുണ്ട്. ഒരു കുട്ടിക്ക് കഴിയാത്ത കാര്യം നിർബന്ധിച്ചാൽ അവൻ്റെ മനസ്സ് തെറ്റിപ്പോവുക എന്നല്ലാതെ ഒരിക്കലും അവന് മുന്നോട്ട് പോകാൻ കഴിയൂല. നമ്മുടെ താല്പര്യം അവരിൽ അടിച്ചേൽപ്പിക്കരുത്, അത് അവരുടെ താല്പര്യമാക്കി മാറ്റണം. നമ്മൾ ഇഷ്ടപ്പെട്ടത് നേടാൻ വേണ്ടി കുട്ടിയെ ഉപയോഗിക്കണം. ആ ഇഷ്ടപ്പെട്ട നേട്ടം കുട്ടിയുടെ താല്പര്യമായിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ആക്കി തീർക്കാനും ബോധ്യപ്പെടുത്താനും കഴിയുമ്പോൾ അവനെന്ത് ചെയ്യും, മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യും, കഴിയും. ഈ ഇത്തരം ചില കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിച്ച് ഒരാത്മവിശ്വാസം നൽകി വീട്ടിൽ നല്ലൊരു സമാധാനമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചാൽ സ്വാഭാവികമായും ഒരു നല്ല അവസ്ഥ ഉണ്ടാവും. പിന്നെ പ്രാർത്ഥന, രാവിലെയുള്ള അദ്കാറുകൾ, ഖുർആൻ പാരായണം, ഒരു മിനിമം ചില ശീലങ്ങൾ ആ കുട്ടികളിൽ ഇത്തരം ദിവസങ്ങളിലും സന്ദർഭങ്ങളിലും ശീലിപ്പിച്ചാൽ അത് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അവർ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കും. പിന്നെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാൽ അത് സാക്ഷാത്കരിക്കപ്പെടും.
ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന ഉൾപ്പെട്ടതാണ്. നല്ല ആത്മാർത്ഥമായ ചോദ്യങ്ങളും പ്രാർത്ഥനകളും ഒരുപക്ഷെ പരീക്ഷന്റെ സന്ദർഭത്തിൽ മക്കളുടെ പരീക്ഷയ്ക്ക് വേണ്ടി പറയാനും പ്രാർത്ഥിക്കാനും ചിലപ്പോൾ നമ്മൾ മറന്നുപോകും. ഇത്തരം ചില കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്ക് വെളിച്ചമായി തീരും. അള്ളാഹു നമ്മുടെ മക്കളിൽ നിന്ന് കൺകുളിർമ ലഭിക്കുന്നവരിൽ, സന്തോഷം ലഭിക്കുന്നവരിൽ, ഇഹലോകത്തും പരലോകത്തും നമുക്ക് ഉപകാരം ലഭിക്കുന്നവരിൽ നമ്മുടെ മക്കളെ അള്ളാഹു അത്തരത്തിലുള്ള മക്കളാക്കി തീർക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇമാം അൽബാനി റഹ്മഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹുൽ ജാമിഅ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സ്വഹീഹായി വന്നിട്ടുള്ള ഒരു ഹദീസാണിത്. ഇന്ന റജുല, ഒരു മനുഷ്യൻ, ല തുർഫഉ ദറജത്തുഹു, അവൻ്റെ പദവി ഉയർത്തപ്പെടും, ഫിൽ ജന്ന, സ്വർഗത്തിൽ. സ്വർഗത്തിൽ ഒരാൾക്ക് വലിയ പദവികൾ കിട്ടും. ഫയഖൂൽ, അപ്പോൾ അവൻ പറയും, അന്നഹാദ, എൻ്റെ ജീവിത നിലവാരം അനുസരിച്ചുകൊണ്ട് ഇത്രയും ഉന്നതമായ ഒരു സ്വർഗ പദവി കിട്ടാൻ സാധ്യതയില്ലല്ലോ, പിന്നെ എനിക്കെങ്ങനെ ഇത് കിട്ടി എന്നവൻ ചോദിക്കും. ഫയുഖാൽ, അപ്പോൾ അവനോട് പറയപ്പെടും, ബിഇസ്തിഗ്ഫാരി വലദിക ലക, നിനക്ക് വേണ്ടി നിന്റെ മക്കൾ പാപമോചനം തേടിയതാണ് എന്ന് പറയപ്പെടുന്ന. മക്കളെ കൊണ്ട് കിട്ടുന്ന ചില പ്രയോജനങ്ങൾ. കാരണം നമ്മുടെ അധ്വാനത്തിൻ്റെ, സമ്പത്തിൻ്റെ, ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം നമ്മളെന്താണ് വെച്ചാൽ മക്കൾക്ക് വേണ്ടിയാണ് സമർപ്പിക്കുന്നത്. കുറച്ചു കാലമൊക്കെ പ്രവാസിയായി ജീവിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ മക്കളും ഭാര്യയും പറയും, നീ ഒരാളെയും കൂടി പഠനം പൂർത്തിയാവാണ്ട് അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയും. അത്രമാത്രം ജീവിതത്തെ മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുന്നവരാണ് മാതാപിതാക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഉപകാരം കിട്ടണം. ആ ഉപകാരം കിട്ടാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താ വെച്ചാൽ അവർ മതബോധമുള്ളവരാവുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഒരു കുട്ടികൾ പത്ത് പതിനാറ് വർഷമായിട്ട് സ കുട്ടികളില്ലാത്തൊരു സുഹൃത്ത്, അദ്ദേഹം അതിനെക്കുറിച്ച് വിഷമം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കുട്ടികളില്ലാതിരിക്കുന്നു എന്നുള്ളത് കൊണ്ടുള്ളൊരു വേദന എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ എന്നാണ് അയാളുടെ വിഷമം. അല്ലാതെ കുട്ടികളില്ലാത്തതുകൊണ്ടുള്ള വേറെ പ്രശ്നമല്ല. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, കുട്ടികളില്ലാ ഉണ്ടാകുന്നത് കൊണ്ട് അവിടെ പ്രാർത്ഥന കൊണ്ട് കിട്ടുന്ന പ്രതിഫലത്തിലേറെ ഒരു പക്ഷേ കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ക്ഷമിച്ചാൽ അതിന് ബിഗൈരി ഹിസാബാണ്, കണക്കില്ലാത്ത കൂലി ക്ഷമക്ക കൊടുക്കുക. ഒരു പക്ഷേ കുട്ടികൾ പ്രാർത്ഥിക്കലേറെ പ്രതിഫലം അതുകൊണ്ട് കിട്ടിയേക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ പറ്റും. പക്ഷെ എന്നാലും അയാളുടെ ഒരു വേദന. ഇപ്പൊ കുട്ടികളുള്ളവരെന്ത് ചിന്തിക്കണം, ഇല്ലാത്തൊരാൾ ചിന്തിക്കണത് എനിക്കൊരു കുട്ടി ഉണ്ടായാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ എന്ന്. അപ്പൊ നമ്മൾക്ക് ഉപകാരം കിട്ടുക ദീനുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ കുട്ടികളെ നമുക്ക് ഉപകാരപ്പെടും. ഒന്ന്, അവർ സുരക്ഷിതരായിരിക്കും അല്ലേ, വല്ല കഞ്ചാവിലോ വല്ല തിന്മയിലോ പെട്ടുപോകാതിരിക്കാനുള്ള സുരക്ഷ ദീനാണ് ഏറ്റവും പ്രധാനം. അതേപോലെ തന്നെ ദീനുണ്ടെങ്കിൽ അവർക്ക് ഈ മാനസിക സമ്മർദ്ദങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ആ രൂപത്തിലെ മാനസിക സ്ട്രെസ്സുകളൊന്നും ഉണ്ടാവില്ല. അവർക്ക് സുഖമായിട്ട് എന്ത് ചെയ്യും, നല്ല ഏത് സന്ദർഭത്തിലും പിടിച്ചു നിൽക്കാനല്ല മാനസിക ശക്തി ലഭിക്കും. മാത്രമല്ല അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
നമ്മൾ മരിച്ചാൽ പിന്നെ ആ മരിച്ച മനുഷ്യൻ ഭൗതിക ബന്ധങ്ങളെല്ലാം വേറിട്ടു, പിന്നെ അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അയാൾ ചെയ്യുന്നത് പോലെ ആയിരിക്കും മക്കൾ, നല്ല മക്കൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്കുണ്ടാവുന്നതെന്നാണ്. അതുകൊണ്ട് പൂർണ്ണ ഉപകാരം ദുനിയാ. പിന്നെ വയസ്സാവുമ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം എന്നവർക്ക് തോന്നണമെങ്കിലും മതബോധം, പടച്ചോനെ കുറിച്ചുള്ള വിചാരം മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് പഠനത്തോടൊപ്പം നമ്മൾ നൽകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ്. നമുക്ക് നല്ലൊരു അവസരം നമ്മുടെ മുന്നിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രൊഫഷണൽ സ്റ്റുഡൻസിന് വേണ്ടി സംഘടിപ്പിക്കുന്ന നമ്മുടെ പ്രോഫ്കോൺ ഇവിടെ നമ്മുടെ പെരിന്തൽമണ്ണ വെച്ച് തന്നെയാണ് നടക്കുന്നത്. നമ്മൾ എല്ലാ അർത്ഥത്തിലും നമ്മുടെ കുട്ടികൾക്ക് ദീൻ കിട്ടാനുള്ള നല്ലൊരു അവസരമാണ്. നമ്മൾ എല്ലാ അർത്ഥത്തിലും അതിന് പ്രയോജനപ്പെടുത്തണം. ദീൻ പഠിക്കാനുള്ള ഏത് അവസരങ്ങളെയും നമ്മൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തി ഉപകാരപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ നമുക്ക് പ്രയോജനമുള്ളവരായി തീരും. അള്ളാഹു ദീനനുസരിച്ച് ജീവിക്കുവാനും ദീനി വിജ്ഞാനങ്ങൾ അധികരിപ്പിക്കുവാനും നമ്മുടെ മക്കളിൽ നിന്ന് കൺകുളിർമ ലഭിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങൾ വന്നു പോയ തെറ്റുകളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും ആശങ്കകളിൽ നിന്നും ഞങ്ങളെ നീ മുക്തമാക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ വിശാലമായ സ്വർഗത്തിൻ്റെ അഹ്ലുകാരാകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണമേ. അള്ളാഹുവെ, ഭയാനകമായ നരക ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. അള്ളാഹുവെ, രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും രോഗശമനത്തെ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.